പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നു സ്ത്രീ ശാക്തീകരണം പ്രസംഗിച്ചിട്ട് പോയി. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്ന ചിത്രം നരേന്ദ്രമോദി ഉപേക്ഷിച്ച ഭാര്യ യശോദാബെന്നിൻ്റെ ചിത്രമായിരുന്നു. ഭാര്യയെ പോലും ഉപേക്ഷിച്ച് ഒരു സ്ത്രീ വിരുദ്ധന് എങ്ങനെ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയാനാകും എന്നാണ് എല്ലാവരും ചോദിച്ചത്. അതുപോട്ടെ, അതവരുടെ കാര്യം. അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞതെല്ലാം നടത്താൻ വേണ്ടി പറയുന്നതാണോ? പക്ഷേ ഇന്നലെ നരേന്ദ്രമോദി ചില സത്യങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അതായത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു. പതിനായിരക്കണക്കിന് വരുന്ന സ്ത്രീകൾ തടിച്ചുകൂടിയ ഒരു മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു നരേന്ദ്രമോദി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് സാധാരണയായ ഒരു നേതാവല്ല, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി തന്നെ സ്വർണ്ണക്കടത്ത് നടക്കുന്നതിൻ്റെ ഉറവിടം കണ്ടിട്ടും അതിനെതിരെ കേസെടുക്കാതെ വിടുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്നത്. സാധാരണ പത്ത് രൂപ കൂടുതൽ കണ്ടാൽ കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിലേക്ക് ഇ ഡിയെയും സി ബി ഐയെയും ഒക്കെ പറഞ്ഞു വിടുന്ന ബി ജെ പിയും കേന്ദ്ര സർക്കാരും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്ത് തന്നെ നടക്കുന്നു എന്ന ഗൗരവകരമായ കാര്യമറിഞ്ഞിട്ടും ഒരന്വേഷണത്തിന് പോലും ഏജൻസികളെ അയക്കാത്തത് തീർച്ചയായും ഒത്തുകളിയുടെ ഭാഗമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ സി പി എം ഇവിടെ തോറ്റാൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് മോദിക്കും ബി ജെ പിക്കും നന്നായി അറിയാം. അതുകൊണ്ട് സി പി എമ്മിനെ സഹായിച്ചും തിരിച്ച് ബി ജെ പിയെ കേരള സർക്കാർ സഹായിച്ചും മുന്നോട്ട് പോവുകയാണവർ. സ്വർണ്ണക്കടത്ത് നടന്ന ഓഫീസ് അതാണെന്നറിഞ്ഞിട്ടും കേന്ദ്ര ഏജൻസികൾ അവിടെ റെയ്ഡ് എന്തുകൊണ്ട് നടത്തിയില്ല? എന്നിട്ടും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വർണ്ണക്കടത്ത് ആയുധമാക്കുന്നത് വെറും നാടകമാണെന്നും തെളിഞ്ഞു വരികയാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നുറപ്പാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ഒരു സ്ത്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നൂറ് വട്ടം വിളിച്ചു പറഞ്ഞില്ലേ? കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തില്ലേ? ഇതൊന്നും ചൂണ്ടിക്കാണിക്കാൻ ഇവിടുത്തെ ബി ജെ പിക്കാർ പോലും തയ്യാറാകാത്തത് കൊടകര കുഴൽപ്പണവും ഈ സ്വർണ്ണക്കടത്തുമൊക്കെ ഇവരുടെ ഒരു കൂട്ടുകച്ചവടമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതുവരെയുള്ളതുപോലെയല്ല ഇനി സ്വർണ്ണക്കടത്ത് നടക്കുന്ന ഓഫീസ് പ്രധാനമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ച സ്ഥിതിക്ക് അത് അദ്ദേഹം അന്വേഷിക്കുക തന്നെ വേണ്ടിവരും. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ വരവും ഈ വാക്കും വെറും പ്രഹസനമായി കേരളം വിലയിരുത്തും. നട്ടെല്ലുണ്ടെങ്കിൽ അന്വേഷണം നടത്താൻ ഇനി നരേന്ദ്രമോദി തയ്യാറാകുമെന്നാണ് കേരളം വിശ്വസിക്കുന്നത്.